കൃഷിയിൽ പുതിയ രീതികൾ പരീക്ഷിക്കുന്ന രണ്ടുപേരെ പരിചയപ്പെടാം ഇനി. തിരുവനന്തപുരം സ്വദേശികളായ തൻവീറും രോഹിതും. ഒരു തരി മണ്ണില്ലാതെയാണ് ഇരുവരും കൃഷി ചെയ്യുന്നത്. കീടനാശിനി ഉപയോഗിക്കാത്തതിനാൽ ഈ പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
കണ്ണിന് കുളിരേകുന്ന ഈ പച്ചപ്പ് തഴച്ചു വളരുന്നത് ഫലഭൂഷ്ടമായ മണ്ണിലല്ല, മറിച്ച് ഫാമിനുള്ളിലെ പൈപ്പുകളിലാണ്. ഹൈഡ്രോപോണിക്സ് എന്ന ഈ ആധുനിക കൃഷിരീതി പരീക്ഷിച്ച് വിജയിച്ച യുവാക്കളാണ് പേരൂർക്കട സ്വദേശികളായ തൻവീറും രോഹിത്തും. മാസം ലക്ഷങ്ങളാണ് ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയിലൂടെ ഈ ബിരുദധാരികൾ സമ്പാദിക്കുന്നത്.
ഇപ്പോൾ ഹൈഡ്രോപോണിക്സ് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം യൂസ് ചെയ്ത് തന്നെ കൃഷി ചെയ്യുന്നു. നമുക്ക് മീഡിയം എന്ന് പറയുന്ന വാട്ടറാണ്. അപ്പോൾ മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ഒരു മോഡേൺ രീതിയാണ് ഹൈഡ്രോപോണിക്സ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിന് അതിന് വേണ്ട ന്യൂട്രിയൻസ് ആണെങ്കിലും ബാക്കി എല്ലാ റിക്വയർഡ് കാര്യങ്ങളും നമ്മൾ വെള്ളത്തിൽ കൂടെ പാസ് ചെയ്ത് കൊടുത്ത് അതിൽ നിന്ന് പ്ലാന്റ് അത് അബ്സോർബ് ചെയ്തെടുത്ത് ഗ്രോ ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രൊഡ്യൂസ് കിട്ടും. കുറവ് സ്ഥലത്ത് നിന്ന് നമുക്ക് കൂടുതൽ പ്ലാന്റ്സ് ഗ്രോ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ കൂടെ കൺട്രോൾഡാണ് നമ്മുടെ സാധാരണ കൃഷി രീതിയെ വെച്ചിട്ട്.
ഭൂമിയില്ലാത്തവർക്കും വളരെ കുറഞ്ഞ ഭൂമിയുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കൃഷിരീതിയാണിത്. ചകിരിച്ചോറും പ്രത്യേക പൈപ്പും ഉപയോഗിച്ചാണ് ഈ കൃഷി നടത്തുന്നത്. ചെടികൾക്ക് വളരാൻ വളരെ കുറച്ച് വെള്ളം മതി എന്നതും ഒരു വലിയ ഫാമിനെ നിയന്ത്രിക്കാൻ ഒന്നോ രണ്ടോ തൊഴിലാളികളുടെ ആവശ്യമുള്ളൂ എന്നതും പ്രത്യേകതകളാണ്.
കറൻ്റ്ലി നമ്മുടെ ഇവിടെ ഫാമിൽ കൂടുതലും ലീഫ് ബേസ്ഡ് ചെടികളാണ് ഗ്രോ ചെയ്യുന്നത്. മെയിൻലി പല variety lettuce, palak, bok choy, Chinese cabbage എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ അതുകൂടാതെ English cucumber, bell pepper, tomato, പിന്നെ അതുകൂടാതെ ക്യാപ്സിക്കം, കളേർഡ് ക്യാപ്സിക്കം ഉണ്ട്, ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ട്. അതുകൂടാതെ മൈക്രോ ഗ്രീൻസിൻ്റെ തന്നെ വീറ്റ് ഗ്രാസ് എന്ന് പറയുന്ന മൈക്രോ ഗ്രീൻ പോലുള്ള പല വെറൈറ്റി പ്രോഡക്ട്സും നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യാൻ മണ്ണില്ല, സ്ഥലമില്ല എന്ന പരാതികൾക്ക് ഇനി പ്രസക്തിയില്ല. ഏതൊരു കാലാവസ്ഥയിലും ഏതൊരു ചെറിയ സ്ഥലത്തും കൃഷി ചെയ്ത് വിജയിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ യുവാക്കൾ. ക്യാമറ പേഴ്സൺ സുനിൽകുമാറിനോടൊപ്പം അതുല്യ മുരളി, Amrita News, Thiruvananthapuram.